അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ അവസാനത്തെ പത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ വിശുദ്ധ റമളാൻ ഷരീഫിലെ അവസാനത്തെ പത്തിലെ അവിടുത്തെ ഇബാദത്തുകൾ എപ്രകാരമായിരുന്നു? മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ അത് നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, ഇദാ ദഖലൽ അഷ്റു, വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ അവസാനത്തെ പത്തിലേക്ക് അവിടുന്ന് പ്രവേശിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ അവസാനത്തെ പത്തിലേക്ക് അവിടുന്ന് കടന്നു കഴിഞ്ഞാൽ, അഹിയല്ലയിൽ, രാത്രി പുലരുവോളം അവൻ ഇബാദത്തുമായി കഴിഞ്ഞുകൂടുമായിരുന്നു. രാത്രിയെ ജീവസുറ്റാക്കുമെന്ന് പറഞ്ഞാൽ രാത്രി ദീർഘമായ നിസ്കാരം നിർവഹിക്കും, ദീർഘമായ സമയം വിശുദ്ധ ഖുർആൻ പാരായണം ചെല്ലും, അതുപോലെ തന്നെ മറ്റ് ദിക്റുകളിലായി, അതുപോലെ തന്നെ അള്ളാഹുവിനോട് അങ്ങേയറ്റം വിനയത്തോടുകൂടിയുള്ള പ്രാർത്ഥനകളിലായി നേരം പുലരുന്നതുവരെ ഇബാദത്തുമായി കഴിഞ്ഞുകൂടുമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല, വഅൈഖല അഹ്ലഹു, അവിടുന്ന് മാത്രമായിരുന്നില്ല വിശുദ്ധ റമളാൻ ഷരീഫിലെ അവസാനത്തെ പത്തിൽ നേരം പുലരുന്നതുവരെ ഇബാദത്തുമായി കഴിഞ്ഞുകൂടിയിരുന്നത്. അവിടുത്തെ ഭാര്യമാരെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ കൂടെ വിളിച്ചുണർത്തിയിട്ട് അവരെ കൂടെ നിസ്കരിക്കാൻ വേണ്ടി, അവരോട് ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി, ഖുർആൻ ഓതാൻ വേണ്ടി, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി, ദിക്റുകളിലായൊക്കെ നേരം പുലരുന്നതുവരെ ഇബാദത്തുമായി കഴിഞ്ഞുകൂടാൻ അവിടുത്തെ ഭാര്യമാരെ കൂടെ വിളിച്ചു നിർത്തിയിട്ട് റസൂലുള്ളാഹി തങ്ങളതിനെ തയ്യാറാക്കുമായിരുന്നു. ഇതിലെല്ലാം നമുക്ക് വലിയ പാഠമുണ്ട്. വിശുദ്ധ റമളാൻ ഷരീഫിലെ അവസാനത്തിലേക്ക് അടുക്കും തോറുമാണ് കൂടുതൽ പ്രതിഫലം അള്ളാഹു താല നമുക്ക് നൽകുന്നത്. ഏതൊരു അമലുകളുടെയും അവസാനമാണല്ലോ നന്നാകേണ്ടത്. അവസാനം നന്നായി നന്നായി കിട്ടിയാൽ വലിയ വിജയത്തിലേക്ക് നമുക്കെത്താൻ വേണ്ടി സാധിക്കുമല്ലോ. വിശുദ്ധ റമളാൻ ഷരീഫിലെ അവസാനത്തെ പത്തുകൾ, അവസാനത്തെ ദിനങ്ങൾ ഏറ്റവും വിലപ്പെട്ട ദിവസങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്താകുന്ന ഈ ദിവസങ്ങൾ ഖൈറായ നിലക്ക് നന്മയിലായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞവൻ വലിയ ഭാഗ്യവാന്മാരാ ഭാഗ്യവാനാണ്. അതൊരിക്കലും ഉറങ്ങിയിട്ടോ അതല്ലെങ്കിൽ ഹലാലായ കാര്യങ്ങൾ തന്നെയാണെങ്കിലും ആഖിറത്തിലേക്ക് ഉപകാരപ്പെടാത്ത വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ നാം നഷ്ടപ്പെടുത്തിയാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ രാവും പകലും, പ്രത്യേകിച്ച് രാവ് രാത്രികൾ വളരെ വളരെ വിലപ്പെട്ടതായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്, അവിടുന്ന് പ്രവർത്തിച്ച് കാണിച്ചു തന്നത്. അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ അവിടുന്ന് ഇഅ്തികാഫിൽ തന്നെയായിരുന്നു, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇഅ്തികാഫിൽ തന്നെയായിരിക്കുമെന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ടൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഈ ഹദീസിൽ തന്നെ മുത്തുനബി അവിടുത്തെ അവിടെ നിന്ന് സ്വന്തം പ്രവർത്തിക്കുകയും അവിടുത്തെ ഭാര്യമാരെ കൂടെ അതിനുവേണ്ടി പ്രാപ്തരാക്കുകയും ചെയ്തിരുന്നു. വജദ്ദ, അവിടുന്ന് വളരെയധികം പരിശ്രമിച്ചുകൊണ്ട് വളരെയധികം കഠിനാധ്വാനം ചെയ്തുകൊണ്ടായിരുന്നു അവസാനത്തെ പത്തിലെ രാവുകൾ റസൂലുള്ളാഹി തങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നത്. വശദ്ദൽ മിഅ്സർ, അവിടുത്തെ അരയുടുപ്പ്, അവിടുത്തെ തുണി ഒന്നും കൂടെ മുറുക്കിക്കെട്ടും എന്ന് പറഞ്ഞാൽ ഇബാദത്തിന് വേണ്ടി മാത്രം ഒരുങ്ങി പിന്നീട് ഭൗതികമായ ഒരു വിഷയത്തിലേക്കോ ഒന്നും തിരിയാതെ എല്ലാ സമയവും നേരം പുലരുന്നത് വരെ ഇബാദത്തിലായി, പകൽ മുഴുവനും നോമ്പ് നോമ്പിലായി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിൽ അവസാനത്തെ പത്തുകൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കും അതിന് സാധ്യമാകണം. അതിൻ്റെ രാവും പകലും നന്മകൾ ധാരാളം ചെയ്ത് റബ്ബിലേക്ക് കൂടുതൽ കൂടുതൽ ഇസ്തിഗ്ഫാർ കൊണ്ട്, തൗബ കൊണ്ട്, പ്രാർത്ഥന കൊണ്ട് അടുക്കാൻ നമുക്ക് സാധ്യമാകണം. നാം ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും അർഹമുർറാഹിമായ റബ്ബ് നമ്മിൽ നിന്ന് കബൂലാക്കി ആഖിറത്തിൽ അമ്മ വിജയികൾ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.